Back to OJ and Mike Lima Yankee. Clear ആണോ രണ്ടുപേരും മെസ്സേജ്? ഓവർ.
Roger, OJ base camp.
അത്യാവശ്യ ഘട്ടങ്ങൾ, ഇൻ കേസ് ഓഫ് ഡിസാസ്റ്റർ, നമ്മളത് വരണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു എമർജൻസി സിറ്റുവേഷൻസ് വന്നാൽ എല്ലാ വാർത്താവിനിമയ മാധ്യമങ്ങളും തകരാറിലാകുമ്പോൾ ഹാം റേഡിയോ മാത്രമാണ് രക്ഷയ്ക്കെത്തുക. കാരണം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഭൂമിയിലെ റേഡിയോ സ്റ്റേഷൻ്റെയോ അങ്ങനത്തെ ഒരു എക്യുപ്മെൻസിൻ്റെ സഹായമില്ലാതെ എത്ര ദൂരത്തു നിന്ന് വേണമെങ്കിലും നിമിഷ നേരം കൊണ്ട് ഏത് പൊസിഷനിലാണെങ്കിലും ഏത് ദുർഘടമായ പാതയിലാണെങ്കിലും ഏത് കാട്ടിനുള്ളിലാണെങ്കിലും എവിടെയാണെങ്കിലും ലോകത്തിൽ നിന്ന് വിവരങ്ങൾ നിമിഷ നേരം കൊണ്ട് കൈകാര്യം അറിയിക്കാനായിട്ട് സാധിക്കും. അത് വേറെ ഒരു മാധ്യമത്തിനും ഇല്ല. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന അതേ ടെക്നോളജി തന്നെയാണ് ഇന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും ഫാസ്റ്റസ്റ്റ് മീഡിയമാണിത്. ഒരു ചെറിയ ഒരു ബാറ്ററി കൊണ്ടുപോലും നമുക്കിത് വർക്ക് ചെയ്യിക്കാനായിട്ട് സാധിക്കും.
ഇവിടുത്തെ പ്രവർത്തനം വെച്ചാൽ കോർഡിനേറ്റ് ചെയ്യുക. അവിടുത്തെ ബേസ് സ്റ്റേഷൻ എന്നുള്ള മെസ്സേജ് ഇവിടെ വന്നിട്ട് നമ്മൾ കളക്ട് ചെയ്യും. ഇതിവിടെ നമ്മൾക്ക് പ്രകാരം ഇവിടെ ഹയർ അതോറിറ്റിക്ക് പാസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വൺ ബൈ വൺ എല്ലാ മെസ്സേജുകൾ അവർക്ക് പാസ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ ഡ്യൂട്ടി. ഇത് നമ്മൾ സെക്കൻഡ് ലൈൻ ഓഫ് കമ്മ്യൂണിക്കേഷനാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇത് വലിയ ബേസ് സ്റ്റേഷനാണ്. ബേസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ ഡയറക്റ്റ് അവിടുത്തെ ഇവിടുത്തെ കൺട്രോളിൽ നിന്ന് അവിടുത്തെ മെയിൻ ബേസ് സ്റ്റേഷൻ ഉണ്ട് അവിടെ, ബത്തി അല്ലെങ്കിൽ ചുരൽമല, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഞങ്ങളിത് ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. അത് അവിടെയായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ആ ലൊക്കേഷനിൽ നിന്ന് നമ്മൾ സിറ്റുവേഷൻ നടന്ന ഹയ്യസ്റ്റ് ലൊക്കേഷനിൽ അവിടെ ഈ കമ്മ്യൂണിക്കേഷനൊക്കെ എന്താവും ഉണ്ടാവില്ല, മൊബൈൽ ടവർ ഇല്ല, മൊബൈൽ ഇതൊന്നും ഉണ്ടാവില്ല അങ്ങേ സ്ഥലത്ത്. അപ്പോൾ അവിടെ ഇതേത് ഓൺലി റെമഡി ഈ കമ്മ്യൂണിക്കേഷൻ ഈ ഹാം റേഡിയോ ഇതിൽ വാക്കി ടോക്കി കൂടിയാണ് അവർ ബന്ധപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾക്ക് അവർക്കിപ്പോൾ അവിടെ വേറെ ഇതൊന്നുമില്ല. 5-6 ഹാംസ് ഉണ്ട് ഇപ്പോൾ, 7ഓളം ഹാംസ് വേറെയുണ്ട്. അവർക്ക് നമ്മൾ സ്റ്റാൻഡ് ബൈ ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ലൊക്കേഷനിലാണല്ലോ ഇപ്പോൾ ഈ ഇതൊക്കെ അവിടെ എല്ലാവരെയും ബോഡിയൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ അവിടെ ഓരോ ലൊക്കേഷനിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിപ്പീറ്റർ ഉള്ളതുകൊണ്ട് അത്രയും ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടുത്തെ മെസ്സേജ്, അവിടെ കറണ്ട് ലൊക്കേഷനിൽ എന്ത് സംഭവിക്കുന്നു അത് നമുക്ക് ഇമ്മീഡിയറ്റ് അറ്റ് the moment നമുക്ക് ഇവിടെ എത്തും, ഏത് കലക്ട്രേറ്റിലെത്തും. അതാണ് അതിൻ്റെ ഗുണം. Through repeater, through ham radio repeater കൂടെ നമ്മളെ ഫ്രീക്വൻസിയിൽ കൂടെയാണ് വരുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം നമ്മളിവിടെ 4 മണിക്ക് കലക്ടർ ഓർഡർ പ്രകാരം നമ്മളിവിടെ ആൻറ്റിനയും മറ്റുള്ള ഇതെല്ലാം ഇവിടെ ഫിക്സ് ചെയ്തു. അന്ന് മുതൽ ഞങ്ങൾ റെഗുലറായിട്ട് ഇവിടെ ഉണ്ട്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ നമ്മൾ ഹാംസ് ഒരാൾ റെസ്റ്റ് എടുക്കുമ്പോൾ വേറെ ഹാംസ് വന്നിട്ട് ഇത് നമ്മൾ കണ്ടിന്യൂറ്റി ഉണ്ട്, നമ്മൾ അതൊന്നും ബ്രേക്കൊന്നും വരില്ല, നമ്മൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും.
മൈക്കിൽ മയാങ്കിക്ക് VH മറ്റേ സിംപ്ലസ് കോൺടാക്ട് ഉണ്ടോ? Over. Okay, standing by.
Control MLY.
MLY control returning.
പുഞ്ചിരിമേട്ടിലെ top സ്റ്റേഷനിലോട്ട് JCB work ചെയ്യാൻ വേണ്ടി പോകാൻ തുടങ്ങുകയാണ്. ഇലക്ട്രിസിറ്റി ഓഫീസർമാരുണ്ട്, NDRF, military എല്ലാവരും ഉണ്ട്. വെതർ കണ്ടീഷൻ മോശമാണ് ഫയർഫോഴ്സ് എല്ലാവരും ഉണ്ട്. ഇത് വർക്ക് തുടങ്ങാൻ പോവുകയാണ്. പുഞ്ചിരിമേടി സ്റ്റോപ്പ് സ്റ്റേഷൻ.
മാധ്യമങ്ങൾ അതിൻ്റെ മേലെ പോയിട്ടും അവർ തിരിച്ചിറങ്ങാൻ കൂട്ടാക്കുന്നില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഡേഞ്ചറസ് ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് ആ ഏറ്റവും ലാസ്റ്റ് പോയിന്റിലുള്ള ആൾ, നമ്മളെ ഹാമാണ് ഏറ്റവും ബാക്കിൽ പോകുന്നത്. അപ്പം ഇനി അങ്ങോട്ട് വേറെ ആൾക്കാരില്ല കൂടെ വരുന്നത്, അവരെല്ലാം താഴോട്ടിറങ്ങി. അപ്പോൾ ആ മെസ്സേജും അവരെപ്പോഴും സ്റ്റിൽ അവിടെ. അപ്പോൾ അവരാ പറഞ്ഞ് മനസ്സിലാക്കി അവർ വരാത്തത് കൊണ്ട് നമ്മൾ ആ മെസ്സേജ് കിട്ടി. ആ അവരെ ആൾ, ആ മീഡിയയുടെ ആളെ ഫോൺ നമ്പർ കളക്ട് ചെയ്തു. ഇവിടെ കളക്ട്രേറ്റിൽ വന്നു, അവരങ്ങോട്ട് പോലീസ് അങ്ങോട്ട് വിളിച്ചു, അവരോട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പം നേരെ എന്തെങ്കിലും കലാമിറ്റീസ് പിന്നെ വന്നു കഴിഞ്ഞാൽ അത് റിസ്ക് അല്ലേ. അപ്പം അത് ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, അത് ഞങ്ങൾ ത്രൂ അല്ലേ മാം, ഒരു നല്ല കാര്യമല്ലേ. Second line of communication of India, WPC wireless planning and കമ്മ്യൂണിക്കേഷൻ്റെ ലൈസൻസോടുകൂടെ നമ്മൾ പ്രവർത്തിക്കുന്ന ഇതൊരു ഹോബിയാണ് ഹാം റേഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഗവൺമെൻറ്റിനെ സഹായിക്കുക ഇങ്ങനത്തെ ഡിസാസ്റ്റർ വരുമ്പോൾ, എനി കലാമിറ്റീസ് ടവറുകളും എല്ലാം ഇതാകുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യും.
ഡിസാസ്റ്റർ വന്നതിൻ്റെ സെക്കൻഡ് ഡേ മുതൽ അവിടെ നടക്കുന്ന വിവരങ്ങൾ, അത് ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം തൊട്ടുള്ള ആ സ്പോട്ടിൽ നടക്കുന്ന കൃത്യമായ അപ്ഡേറ്റഡ് വിവരങ്ങൾ, ഒരു ഫോൺ വിളിച്ചാൽ നമുക്ക് ഫോൺ വിളിച്ച് കുറേ അധികം നേരം അയാളുമായിട്ട് ഓൺലൈനായിട്ട് തന്നെ ഇരിക്കണം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അറ്റ് പ്രസൻറ്റ് ഒരു മെസ്സേജ് വന്നു, അതിവിടെ പാസ് ചെയ്യാം. എപ്പോൾ അവിടുന്ന് ഞങ്ങളുടെ ഈ വോക്കി ടോക്കിയിലുള്ള PTT എന്ന് ഞങ്ങൾ പറയും, പ്രസ് ടു ടോക്ക്. ആ പുഷ് ടു ടോക്ക് എപ്പോൾ പ്രസ് ചെയ്താലും ഒരാൾക്കൊരു സമയത്ത് മാത്രമേ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ, ബാക്കി എല്ലാവരും ഒരേപോലെ കേൾക്കും. അപ്പോൾ പ്രസ് ചെയ്ത് പിടിക്കുന്ന ആൾ പറയുന്നത് എല്ലാവരും കേൾക്കും. അപ്പോൾ അറ്റ് പ്രസൻറ്റ് ഒരു ജസ്റ്റ് ഒരു സെൻറ്റൻസ് പറയാനാണെങ്കിൽ ഇത് നടക്കും. ഫോണിലാണെങ്കിൽ നമ്മൾ നമ്പർ എടുക്കണം, ഡയൽ ചെയ്യണം, അയാൾ അറ്റൻഡ് ചെയ്യണം, എന്നിട്ടേ പറയാൻ പറ്റുള്ളൂ. So maybe it will take 1 minute. പക്ഷേ ഇത് അറ്റ് പ്രസൻറ്റാണ്.
മാർട്ടിന് കണ്ടോ അങ്ങോട്ട് പോയിട്ടുണ്ട് ചോദിക്കാൻ വേണ്ടി, അനുവാദം ചോദിക്കാൻ വേണ്ടി, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്തായാലും ഒരു 2 മിനിറ്റിനുള്ളിൽ റിപ്ലൈ തരാം. VU3MLY VU3HPC.
അപ്പോൾ ഒരു കാലാവസ്ഥയുടെ മാറ്റം പോലും, സ്ലൈറ്റ് റെയിൻ ആണെങ്കിൽ പോലും നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഹെവി റെയിൻ വരുമ്പോൾ ഉടനെ റിപ്പോർട്ട് ചെയ്യുന്നു, ഇവിടെ നിന്ന് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ പാസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ എന്ത് കാര്യവും കളക്ട്രേറ്റിൽ നിന്ന് അങ്ങോട്ട് അറിയിക്കാനും അവിടെ നിന്ന് നിമിഷ നേരം കൊണ്ട് ഇങ്ങോട്ട് അറിയിക്കാനും മൊബൈൽ ഫോണിനേക്കാൾ വേഗത്തിൽ പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ സാധ്യമായിട്ടുണ്ട്. ഇപ്പം ഇന്നലെ വൈകുന്നേരം ഇതുപോലെ ടോപ്പിലേക്ക് കയറി. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞപ്പോൾ അവിടെ മനസ്സിലായത് അവിടെ പ്രദേശം അറിയുന്ന, വീടുകൾ അറിയുന്ന ഒരാളെ ലൊക്കേറ്റ് ചെയ്യണം. കാരണം അവിടെ ഒന്നും എവിടെയാണ് ഒരു മോസ്കിൻ്റെ അടുത്ത് എവിടെയൊക്കെയാണ് വീടെന്ന് അവിടെ ഒരു വീടുകളുമില്ല. അപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങനെ മെസ്സേജ് വന്നു, നാളെ, അതായത് ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ രാവിലെ നമ്മൾ റെസ്ക്യൂ തുടങ്ങുമ്പോൾ പ്രദേശം അറിയാവുന്ന ഒരു പ്രദേശവാസിയെ നമുക്ക് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അങ്ങനെ NDRFൻ്റെ ആർമിയുടെ റിക്വസ്റ്റ് ഇങ്ങോട്ട് പാസ് ചെയ്യുകയും ഇവിടെ നിന്ന് ആ ലൊക്കേഷനിലുള്ളൊരു പോസ്റ്റ്മാനെ ആ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു പോസ്റ്റ്മാനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് തരികയും ആ മെസ്സേജ് പോസ്റ്റ്മാൻ്റെ മെസ്സേജ് അങ്ങോട്ട് പാസ് ചെയ്യുകയും ചെയ്തു. അവർ പിറ്റേ ദിവസം പോസ്റ്റ്മാനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് കൂടെ കൊണ്ടുപോയി റെസ്ക്യൂ ഓപ്പറേഷൻ സഹായിച്ചു. അപ്പോൾ അത് താഴെ വന്ന് 2 മണിക്കൂറോളം താഴെ ഇറങ്ങി വന്നത് ബേസ് ക്യാമ്പിൽ അറിയിച്ചു. പിന്നെ അയാളെ ലൊക്കേറ്റ് ചെയ്തു. ആ ഒരു താമസത്തിനുള്ളിൽ വളരെ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഒരു മെസ്സേജ്, നാളെ ചെയ്യേണ്ട ഒരു കാര്യത്തിൻ്റെ മെസ്സേജ് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ കൺസേൺഡ് അതോറിറ്റിയെ ടോപ്പിൽ വെച്ച് തന്നെ അറിയിക്കാൻ സാധിച്ചു.
Juliet, this is VU3 Hotel Bravo Charlie from Caltech Wayanad.
Hotel Bravo Charlie 0 Oscar Juliet.
ഭൂമിയിലെ ഒരു സ്റ്റേഷനുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എവിടെ നിന്ന് എത്ര ദൂരെയാണെങ്കിലും കൃത്യമായിട്ട്, ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു, അത്രയും ദൂരെ നിന്ന് മൊബൈൽ കവറേജോ നെറ്റ്വർക്കോ ഇല്ലാത്ത ഒരു സമയത്ത് നമുക്കിത് കൃത്യമായ വിവരങ്ങൾ ഇവിടേക്ക് അറിയിക്കാൻ സാധിക്കും.
മഴയുടെ കണ്ടീഷൻ അവിടെ നമ്മൾ അറിയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് റെസ്ക്യൂ ഓപ്പറേഷൻ മേളിലോട്ട് ഏറ്റവും ടോപ്പ് സ്റ്റേഷനാണ്, ഡേഞ്ചർ പ്ലേസ് ആണ്. റെസ്ക്യൂ ഓപ്പറേഷൻ തുടരണോ വേണ്ടയോ?
ഓക്കെ, വെതർ കണ്ടീഷൻ മോശം, റെസ്ക്യൂ തുടരണോ വേണ്ടേന്ന് ഇവിടെ നിന്ന് അറിയണം അല്ലേ? ഓവർ.
ആ ഓക്കെ, റെസ്ക്യൂ സ്റ്റേഷൻ അറിയണം. ഇവിടെ JCB ഉൾപ്പെടെയുള്ളവരുണ്ട്, JCB എല്ലാം പോയിട്ടുണ്ട്. തുടരണോ വേണ്ടയോ? ഏറ്റവും ടോപ്പ്.